അനശ്വരയ്ക്ക് പേടിയുണ്ടായിരുന്നു മാത്രമല്ല നല്ല ആഴമുണ്ടായിരുന്നു മഴയായതിനാൽ വെള്ളം കടലിൽ തുടങ്ങി അതുകൊണ്ട് വെള്ളത്തിൽ ഇറങ്ങേണ്ട എന്ന് അവർ തീരുമാനിച്ചു അങ്ങനെ വെള്ളച്ചാട്ടത്തിന്റെ മനോഹാരിത ആസ്വദിക്കുമ്പോഴാണ് ഒരു കിളി അവരേക്കുള്ളത് ആ കിളി ഒരു വിചിത്രമായിരുന്നു ആ കിളി സംസാരിക്കുമായിരുന്നു അതവരോട് പറഞ്ഞു നിങ്ങളവിടെ നിന്ന് വേഗം രക്ഷപ്പെട്ട കുട്ടികളെ ഇവിടെ വലിയൊരു വലിയൊരാപത്ത് വരാൻ പോകുന്നു നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ വേഗം ഇവിടെ നിന്ന് ഓടിപ്പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ആ കിളി അവിടെ നിന്ന് പോയി കിളി പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലായില്ലെങ്കിലും അവിടെ നിന്ന് കുട്ടികൾ ഓടാൻ പോയി വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ ആഘാതം പേരുന്ന വെള്ളാർമല ജെ വി എച്ച് എസ് എസിലെ എട്ടാം ക്ലാസ്സുകാരി ലയ എഴുതിയ കഥയാണിത് വരാനിരിക്കുന്ന ദുരന്തം മുൻകൂട്ടി കണ്ടതുപോലെ ലയ സുരക്ഷിതയാണെങ്കിലും പ്രിയപ്പെട്ടവരുടെ സ്ഥിതി അതല്ല വയനാട്ടിലെ ലിറ്റിൽ കൈറ്റ്സ് കുട്ടികൾ തയ്യാറാക്കിയ വെള്ളാരം കല്ലുകൾ എന്ന ഡിജിറ്റൽ മാഗസിനിലാണ് ലയ ഈ വരികൾ എഴുതിയത് കുളിനരുവിയുടെ തീരത്തെ നാടിന്റെ സൗഭാഗ്യങ്ങളാണ് മാഗസിനിലെ മിക്ക രചനകളിലും വിദ്യാർത്ഥികളുടെ ജീവിതത്തിന്റെ ഭാഗമായ പുഴയെ പ്രകീർത്തിക്കുന്ന രണ്ട് കവിതകളും മാഗസിനിലുണ്ട് മഴ പെയ്താൽ ആ വെള്ളച്ചാണ്ടത്തിലേക്ക് മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഒക്കെ ഉണ്ടാകും വെള്ളം പൊങ്ങി മനുഷ്യർ ഉൾപ്പെടെ അവിടെയുള്ള ജീവജാലങ്ങളുടെ എല്ലാം നാശത്തിന് അത് കാരണമാകും അങ്ങനെ മരിച്ചവർ ഏറെയാണ് ആ കുഞ്ഞിട്ടു താരെ ഇനി എത്ര പേർ ബാക്കിയുണ്ടെന്ന് പോലും അറിയുക വയ്യ ഉഷ്ടവരില്ലാതായ കുരുന്നുകൾക്ക് താങ്ങാവുന്നതിനും അപ്പുറമാണ് ഓരോ കാഴ്ചയും